ജനവാസ മേഖലകളിലേക്ക് തുടർച്ചയായി കാട്ടാനകൾ ഇറങ്ങുന്നത് നിയന്ത്രിക്കാൻ ഊർജിത നടപടിയെടുക്കുമെന്നും ഇതിനായി 52 കോടി രൂപയുടെ പദ്ധതി ഉടൻ തന്നെ നടപ്പിലാക്കുമെന്നും High Range Circle Chief Forest Conservator R.S. അരുണും Wild Life Chief Forest Conservator P.P. പ്രമോദും പറഞ്ഞു. മൂന്നാറിൽ നടന്ന അവലോകന യോഗത്തിന് ശേഷം തൊടുപുഴയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഇരുവരും.
ജനവാസ മേഖലകളിലേക്ക് തുടർച്ചയായി കാട്ടാനകൾ ഇറങ്ങുന്നത് നിയന്ത്രിക്കാൻ ഊർജിത നടപടിയെടുക്കുമെന്നും ഇതിനായി 52 കോടി രൂപയുടെ പദ്ധതി ഉടൻ തന്നെ നടപ്പിലാക്കുമെന്നും High Range Circle Chief Forest Conservator R.S. അരുണും Wild Life Chief Forest Conservator P.P. പ്രമോദും തൊടുപുഴയിൽ പറഞ്ഞു. മൂന്നാറിൽ നടന്ന അവലോകന യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഇരുവരും.
ഈ ജനവാസ മേഖലയിൽ നിരന്തരം കാണപ്പെടുന്ന കാട്ടാനകളുണ്ട്. അതിനെ തുടർച്ചയായി നിരീക്ഷിക്കുവാനും ആവശ്യമായ മുന്നറിയിപ്പ് യഥാസമയം വിനോദസഞ്ചാരികൾക്കും പൊതുജനങ്ങൾക്കും അറിയിക്കുന്നതിനുമായിട്ടുള്ള നടപടികൾ എടുത്തു വരുന്നുണ്ട്. അത് കൂടുതൽ ഊർജിതപ്പെടുത്തുന്നതാണ്. കാരണം ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയിൽ ചൂട് കൂടുന്ന ഒരവസ്ഥയുണ്ട്. പിന്നെ കൂടാതെ ഒരാനയ്ക്ക് മദപ്പാടുള്ള അവസ്ഥയുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ കണ്ടിന്യൂസ് മോണിറ്ററിങ്, കാരണം നമ്മൾ ഈ തരത്തിലുള്ള ഐഡന്റിഫൈ ചെയ്യുന്ന എലിഫൻസിനെ നമ്മൾ കണ്ടിന്യൂസ് മോണിറ്റർ ചെയ്യാനും, അപ്പോൾ അത് ഈ വിവരങ്ങൾ നമുക്ക് യഥാസമയം ആ പ്രദേശത്തുള്ള ആളുകൾക്കും വിനോദസഞ്ചാരികൾക്കും നൽകുന്നതിനുള്ള നടപടികളാണ് നമ്മൾ ശക്തിപ്പെടുത്തുന്നത്.
നബാർഡ് റീബിൽഡ് കേരള ഇടുക്കി പാക്കേജ്, രാഷ്ട്രീയ കൃഷി വികാസ് യോജന എന്നിവയിൽ നിന്നായി ലഭിച്ച 52 കോടി രൂപയാണ് പദ്ധതിക്കായി ചെലവഴിക്കുക. ഇതിൽ 18 കോടി രൂപ ഹൈറേഞ്ച് സർക്കിളിലെയും 34 കോടി രൂപ കോട്ടയം വൈൽഡ് ലൈഫ് സർക്കിളിലെയും മനുഷ്യ വന്യജീവി സംഘർഷം പ്രതിരോധിക്കാനാണ് വിനിയോഗിക്കുക. മൂന്നാറിൽ സ്ഥിരമായി ജനവാസ മേഖലയിലിറങ്ങുന്ന കാട്ടാനകളെ തുടർച്ചയായി നിരീക്ഷിക്കുന്നതിന് നടപടി ശക്തമാക്കും. ആന ജനവാസ മേഖലകളിലിറങ്ങിയാൽ കൃത്യമായി പൊതുജനങ്ങൾക്കും വിനോദസഞ്ചാരികൾക്കും മുന്നറിയിപ്പ് നൽകും. ജനവാസ മേഖലയിൽ ആനകളിറങ്ങിയാൽ വിനോദസഞ്ചാരികളടക്കമുള്ള യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് വാൽപ്പാറ മാതൃകയിൽ റോഡരികിൽ ഡിസ്പ്ലേ ബോർഡുകളും ലൈറ്റുകളും സ്ഥാപിക്കും. കാട്ടാന രാത്രികളിലെത്തുന്ന ലയങ്ങൾ, പാർപ്പിട സമുച്ചയങ്ങൾ, ആദിവാസി കുടികൾ എന്നിവിടങ്ങളിൽ പഞ്ചായത്തുമായി ചേർന്ന് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കും. ആനകളിറങ്ങിയാൽ പൊതുജനങ്ങൾക്ക് ഫോണിൽ മെസ്സേജ് ലഭിക്കുന്ന SMS alert system കൂടുതൽ കാര്യക്ഷമമാക്കും. മദപ്പാടുള്ള പടയപ്പ പോലുള്ള ആനകളെ തുടർ നിരീക്ഷണം നടത്തും. ആനകളെയും മറ്റ് വന്യമൃഗങ്ങളെയും ബാധിക്കുന്ന രീതിയിലുള്ള മാലിന്യ നിക്ഷേപം, വഴിയരികിലെ അനധികൃതമായിട്ടുള്ള ഭക്ഷണശാലകൾ, കച്ചവട സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെതിരെ പഞ്ചായത്തിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും മറ്റു വകുപ്പുകളുടെയും നേതൃത്വത്തിൽ പരിശോധിച്ച് നടപടിയെടുക്കാൻ നിർദ്ദേശം നൽകുമെന്നും വനംവകുപ്പ് അധികൃതർ വ്യക്തമാക്കി. മാങ്കുളത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിച്ച എഐ ക്യാമറ നിരീക്ഷണ സംവിധാനം മറ്റിടങ്ങളിലേക്കും വ്യാപിപ്പിക്കും. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ പദ്ധതിയുടെ രൂപരേഖയുടെ കരട് തയ്യാറാക്കി വരികയാണെന്നും ഇരുവരും വ്യക്തമാക്കി.
News bureau, Thodupuzha.